രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ സമർപ്പണത്തിനുള്ള സമയം ആരംഭിക്കുമെന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് ഹജ്ജ് അപേക്ഷകൾ നൽകേണ്ടത്. ഇതിനായി ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ഹജ്ജ് കമ്മിറ്റിയുടെ വിവിധ വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിശദമായ വിവരങ്ങൾക്ക് ഹജ്ജ് കമ്മിറ്റിയുമായി ബന്ധപ്പെടേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്താറിലെ ഹജ്ജിനുള്ള അപേക്ഷ ഉടൻ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. എല്ലാവരും തന്നെ ഹജ്ജ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക.